ഉപദ്രവിക്കുന്നവരുടെ തലോടുകയാണ്. വീടില്ലാത്തവർക്ക് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കുന്നു, സഹായം ചെയ്തു കൊടുക്കുന്നു. പ്രയാസത്തിൽ അകപ്പെട്ടവർക്ക് ആ പ്രയാസത്തിൽ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുന്നു. ഇതല്ലേ ഈ മഹത്തായ സി എം മസ്ജിദിന്റെ കീഴിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രവർത്തകന്മാർ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഇതിന്റെ പ്രവർത്തകന്മാർക്കൊക്കെയും ഇതിന് നേതൃത്വം നൽകുന്ന അബ്ദുൽ അസീസ് ഉസ്താദിനും അള്ളാഹു തആല നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ അൽഹംദുലില്ലാ റമദാനിലും റബീഉൽ അവ്വലിലും എല്ലാ മാസത്തിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ മാസങ്ങളിലും നടക്കുന്നു, കഴിഞ്ഞ മാസത്തിലും നടക്കുന്നു. ഒരു മാസത്തിൽ പ്രത്യേകതയില്ല, എല്ലാ മാസത്തിലും നല്ല നല്ല പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ, സന്തോഷം നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് കാണിച്ചെന്നൊരു മാതൃകയുണ്ട്, കരുണ കാരുണ്യത്തിന്റെ മതമായ ഇസ്ലാമിന്റെ മാതൃക. ആ മാതൃകയാണ് ഞാനും നിങ്ങളും പിൻപറ്റേണ്ടത്. കരുണയുടെ പ്രവർത്തനമാണ് വേണ്ടത്. ആരോടും വെറുപ്പില്ലാതെ, വിദ്വേഷമില്ലാതെ, വൈരാഗ്യമില്ലാതെ, പകവെക്കാതെ, പകരം വീട്ടുന്ന മനസ്സില്ലാതെ, സൗമ്യതയുടെ, സന്തോഷത്തിന്റെ, സ്നേഹത്തിന്റെ. മുത്തുനബി പഠിപ്പിച്ചത് എന്താണ്? തലാഖത്തുൽ വജ്ഹി, നീ മുഖപ്രസന്നതയോടുകൂടെ പുഞ്ചിരിയോടുകൂടി ഒരു മുസ്ലിമായ മനുഷ്യനെ സമീപിച്ചാൽ അതും സദഖയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ, അതും സദഖയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ നോക്ക്, ഇതല്ലേ ജനങ്ങളോട് പുഞ്ചിരിക്കുക. വെറുപ്പിന്റെ, വിദ്വേഷത്തിന്റെ, വൈരാഗ്യത്തിന്റെ ആ അതിർവരമ്പുകളൊക്കെ വലിച്ചെറിഞ്ഞ് നാം ഒറ്റക്കെട്ടായി ഏത് സമയത്താണ് നിങ്ങൾ നോക്ക്, മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം ആർ സി സിയിലും മലബാർ ക്യാൻസർ സെന്ററിലും, എന്തിനേറെ പറയണം, അൽമാസ് ഹോസ്പിറ്റലിലും എംസ് ഹോസ്പിറ്റലിലും കിംസ് ഹോസ്പിറ്റലിലും, സുബ്ഹാനല്ലാഹ്, അങ്ങനെ വലിയ വലിയ ഹോസ്പിറ്റലിലും അല്ല ചെറിയ ചെറിയ ഹോസ്പിറ്റലിലും അതാ ഐ സിയുവിൽ കിടക്കുന്നു, വെന്റിലേറ്ററിൽ കിടക്കുന്നു, വീടുകളിൽ അതാ വാട്ടർ ബെഡിലും എയർ ബെഡിലും കിടക്കുന്ന രോഗികൾ. സുബ്ഹാനല്ലാഹ്, ലക്ഷങ്ങള് ലക്ഷങ്ങൾ ഉണ്ടായിട്ടെന്ത് കാര്യം? ഏക്കറക്കണക്കിന് സ്വത്തുണ്ടായിട്ടെന്ത് കാര്യം? അതേ വിലപിടിപ്പുള്ള ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും അതാ ഭൂമികളും ഉണ്ടായിട്ടെന്ത് കാര്യം? വാഹനങ്ങൾ ഉണ്ടായിട്ടെന്ത് കാര്യം? ഒരു തുള്ളി വെള്ളം മറക്കാൻ കഴിയുന്നില്ല, വെന്റിലേറ്ററിന്റെ സഹായമില്ലാതെ ശ്വാസമയക്കാൻ കഴിയുന്നില്ല, വാട്ടർ ബെഡിലും എയർ ബെഡിലും കിടക്കുകയാണ്. ഓ ജനങ്ങളെ, ഓ മുഅ്മിനീങ്ങളെ, ഇതുപോലത്തൊരവസ്ഥ എനിക്കും വരാതിരിക്കാൻ, ഇതുപോലത്തൊരവസ്ഥ എനിക്കും വരാതിരിക്കാൻ എന്ത് വേണം? നല്ല നിലയിൽ പെരുമാറണം, നല്ല നിലയിൽ ജീവിക്കണം, നല്ല സന്തോഷത്തോടെ സൽസ്വഭാവത്തോടെ ജീവിക്കണം. അതേ മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെടാതെ, അതേ പെട്ടെന്നുള്ള അതാ ജീവിതമാണ്, പെട്ടെന്നുള്ള താൽക്കാലികമായ സുഖമാണ് മയക്കുമരുന്ന്, താൽക്കാലികമായ രസമാണ് എം ഡി എം, താൽക്കാലികമായ ഹരമാണ് കഞ്ചാവ്, താൽക്കാലികമായ രസമാണ് അതാ കള്ള്, താൽക്കാലികമായ രസമാണ് വിദേശ മദ്യം. അല്ലാ, അതിനടിമപ്പെടാതെ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അസ്ലാബു റിജ്സും മിൻ അമലി ശൈത്താൻ. കള്ളും കഞ്ചാവും എം ഡി എമ്മും മയക്കുമരുന്നുകളുമൊക്കെ അത് പിശാചിന്റെ ഭാഗമാണ്, പിശാചിന്റെ ഭക്ഷണമാണ്, അത് നമുക്കുള്ള ഭക്ഷണമല്ല. കള്ള് കുടിക്കല്ല, കഞ്ചാവടിക്കല്ല, ബ്രൗൺ ഷുഗർ വെക്കല്ല, അത് എം ഡി എം അതാ രുചിക്കല്ല, ലഹരി വസ്തുക്കളെ കഴിക്കല്ല, അതിന് പകരമുള്ള സെറിഞ്ച് ശരീരത്തിൽ കയറ്റല്ല. കൂട്ടുകാരി നിന്നെ വിളിച്ചാലും കൂട്ടുകാരി നിന്നെ തമാശക്ക് വേണ്ടി ഒരു സമയമല്ലേ, ഒരു പ്രാവശ്യമല്ലേ, ഒരു ഹരമല്ലേ, ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞു നിന്നെ ഒന്ന് രുചി രുചിച്ചു നോക്ക്, ഒന്ന് അതാ ഒന്ന് അതാ ടൈം പാസിന് വേണ്ടി നീ നാളെ കുടിക്കണ്ട, നാളെ വലിക്കണ്ട എന്ന് പറഞ്ഞ് ഒന്ന് വലിച്ചു നോക്കെന്ന് പറഞ്ഞ് നിന്റെ കയ്യിലേക്ക് ഒന്ന് തിന്നു നോക്കെന്ന് പറഞ്ഞ് എം ഡി എം തരുമ്പോ, കള്ളിന്റെ കുപ്പി തരുമ്പോ, കഞ്ചാവിന്റെ കഷ്ടം തരുമ്പോ, മയക്കുമരുന്നിന്റെ കഷ്ടം നിനക്ക് തരുമ്പോ, മോനെ അള്ളാനെ മറക്കല്ല, അള്ളാനെ മറക്കല്ല. പാപ്പ കണ്ടില്ലേലും ഉമ്മ കണ്ടില്ലേലും അതേ ചേട്ടൻ കണ്ടില്ലേലും ഒരു ക്യാമറയും കണ്ടില്ലേലും നീ നിന്റെ ഭാര്യയുടെ അരികത്തേക്ക് മിഠായി തിന്ന് വന്നാലും, നീ നിന്റെ ഭാര്യയുടെ അരികത്തേക്ക് നല്ല ജ്യൂസ് കുടിച്ചു വന്നാലും, അതിന്റെ മുമ്പ് നീ കുടിച്ച കള്ള്, അതിന്റെ മുമ്പ് നീ രുചിച്ചതാ മയക്കുമരുന്ന് റബ്ബ് മറക്കൂല, മുത്തുനബി മറക്കൂല. ഇതൊക്കെ താൽക്കാലികമായ ഹരമാണ്, താൽക്കാലികമായ സുഖമാണ്, താൽക്കാലികമായ ഹരമാണ്. തൗബ ചെയ്തു മടങ്ങിക്കോ. മുജാലസാത്തു സാലിഹീനൽ ഫുളലാ.
നല്ലവരുമായി കൂട്ടുകൂടി, നല്ല സാദാത്തുക്കളുമായി ആലിമീങ്ങളുമായി കൂട്ടുകൂടി, നല്ലവരുമായി കൂട്ടുകൂടി തൗബ ചെയ്തു മടങ്ങി. അല്ലാഹുവേ, ഞാൻ കള്ള് കുടിച്ചു പോയി, അല്ലാഹുവേ, ഞാൻ കഞ്ചാവടിച്ചു പോയി എന്ന് റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞോ, മാപ്പുണ്ട്, തൗബയുണ്ട്. അല്ലാഹ് റഹ്മാനാണ്, അല്ലാഹ് റഹീമാണ്. എന്റെ മനസ്സിലേക്ക് റബ്ബ് റഹ്മത്തിട്ട് തന്നാൽ, എന്റെ മനസ്സിലേക്ക് റബ്ബിന്റെ റഹ്മത്തിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നീ കള്ള് കുടിക്കൂല, പിന്നെ നീ കഞ്ചാവടിക്കൂല, പിന്നെ നീ എം ഡി എം രുചിക്കൂല, പിന്നെ നീ മോശത്തരമായ കാര്യങ്ങളൊന്നും നീ ചെയ്യില്ല. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ മഹത്തായ ദിവസത്തില് ഈ മഹത്തായ പള്ളിയിൽ വെച്ച് സി എം മസ്ജിദ് കമ്മിറ്റി ഒരുക്കിയ ഈ പ്രഭാഷണത്തില് ഞാൻ നിങ്ങളോട് ഉപദേശിക്കാൻ അർഹനല്ല. പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. ഫിത്നയും ഫസാദും ഹറാമും നിറഞ്ഞ കാലമാണ്. നമ്മുടെ ശരീരങ്ങളും നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ വീടിനെയും നമ്മൾ രക്ഷപ്പെടുത്തണേ, ശ്രദ്ധിക്കണേ. എല്ലാവരോടും കരുണയുള്ള സംസാരമാകണം. ഒരാൾക്കും വെറുപ്പുള്ള നോട്ടമോ വെറുപ്പുള്ള സംസാരമോ വെറുപ്പുള്ള കൗലോ ഫിഅലോ ഹറക്കത്തോ സകനത്തോ സകനാത്തോ നമ്മൾ അടക്കമോ അനക്കമോ ചലനമോ ഒന്നും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ അധികരിപ്പിക്കണം. നിസ്കാരം കൃത്യമായി നിർവഹിക്കണം. നിസ്കാരമില്ലാത്ത ഒരു ജീവിതമില്ലേ. നബി തങ്ങളെ നിസ്കരിച്ച് നിസ്കരിച്ച് കാലിന് നീര് വന്നു പോയ ചരിത്രം എത്ര കേട്ടവരാണ്, എത്ര അറിഞ്ഞവരാണ്, വായിച്ചവരാണ്. അതേ ഗൗസുൽ ആലം തങ്ങൾ നിസ്കരിച്ചു പോയി, സഹാബത്ത് നിസ്കരിച്ചു പോയി, എല്ലാ മഹാന്മാരും നിസ്കരിച്ചു പോയി. ഖുർആൻ ഒരു കഷ്ണമെങ്കിലും ദിവസം ഓതണേ, ഹദ്ദാദ് പതിവാക്കണേ. ഹദ്ദാദ് പതിവാക്കിയവന്റെ വീട്ടില് ഭക്ഷണത്തിന് തിടുക്കമില്ല. ഹദ്ദാദ് ചൊല്ലണം, ഒരു ബുദ്ധിമുട്ടും വരികയില്ല, സാമ്പത്തിക ബുദ്ധിമുട്ട് വരികയില്ല, മാനസിക പ്രയാസങ്ങൾ വരില്ല. ഹദ്ദാദ് നിത്യമായി ഓതുന്നവന്റെ കുടുംബത്തിലും വീട്ടിലും അനൈക്യമില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, ഹറാമിൽ നിന്ന് നമ്മുടെ കണ്ണുകളൊക്കെ മാറ്റിക്കൊണ്ട് ഹലാലിലേക്ക് തിരിച്ചു വെച്ച് നല്ലതുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മയെല്ലാവരെയും യഥാർത്ഥ മുത്തഖീങ്ങളിലും സാലിഹീങ്ങളിലും പെടുത്തട്ടെ.